എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇന്ന് PHARMACIST ഗ്രേഡ് 2 പരീക്ഷ കഴിഞ്ഞു. എക്സാം കഴിഞ്ഞ് നമ്മുടെ കോഴ്സ് ഫൈൻഡർ ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം. അപ്പോൾ കുട്ടികൾ ഓരോരുത്തർ ഓരോരുത്തർ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. ഇവിടെ ഈ വീഡിയോ ചെയ്യാൻ കാരണം നമ്മൾ നടത്തുന്ന കോഴ്സുകളെ പറ്റി നമ്മുടെ സ്റ്റുഡൻസിനറിയാം, പക്ഷേ ഒരുപാട് കുട്ടികൾക്ക് അറിയത്തില്ല. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് അഭിപ്രായം പറയാം. ആർക്ക്? MASTER KEY ACADEMY പഠിച്ച് ഇന്നത്തെ പരീക്ഷ എഴുതിയവർക്ക്. ഞങ്ങൾ പഠിപ്പിച്ചത് വല്ലതും പരീക്ഷയ്ക്ക് ചോദിച്ചോ? നമുക്കറിയാം, ഒരു കോഴ്സ് ആകുമ്പം സിലബസ് കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്യണം, അതിൻ്റെ റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും എക്സാംസ് നടത്തണം, മോഡൽ എക്സാംസ് നടത്തണം. അപ്പം ഇങ്ങനെയൊക്കെ നടത്തിയാൽ മാത്രമേ ഒരു കോഴ്സ് സക്സസ് ആകത്തുള്ളൂ. MASTER KEY ACADEMY ഇതൊക്കെ നടത്തിയോ? ആ പഠിപ്പിച്ച കാര്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചോ? ഇന്ന് നടന്ന പരീക്ഷയിൽ അതൊക്കെ ചോദിച്ചിട്ടുണ്ടോ? ലൈവ് ക്ലാസ്സുകൾ ഉപകാരപ്പെട്ടോ? ഇതൊക്കെ മറ്റു ഉദ്യോഗാർത്ഥികൾ അറിയണം. അതിനുവേണ്ടിയാണ് അവർ സ്റ്റുഡൻസ് പബ്ലിക് റിവ്യൂ. എനിക്ക് തോന്നുന്നു മറ്റു ഓൺലൈൻ സ്ഥാപനം ഒന്നും നടത്താത്ത കാര്യം. നമുക്കറിയാം, കേരളത്തിലുള്ള പല ഓൺലൈൻ സ്ഥാപനങ്ങൾ ആരും നടത്തിയിട്ടില്ല ഇതുവരെ. പക്ഷെ നമ്മൾ നടത്തുകയാണ്, പബ്ലിക്കായിട്ട് റിവ്യൂ എടുക്കുകയാണ് ഞങ്ങളുടെ കോഴ്സിനെ കുറിച്ച്. ഒരു കാര്യം പറയട്ടെ, മാസ്റ്റർ കീ അക്കാഡമിയിൽ ജോയിൻ ചെയ്ത് ആത്മാർത്ഥമായി പഠിച്ചവർക്ക് നിങ്ങൾ സത്യസന്ധമായ കാര്യങ്ങൾ പറയാം. കോഴ്സ് എങ്ങനെ ഉണ്ടായിരുന്നു, എന്തൊക്കെയാണ് പഠിപ്പിച്ചത്, പഠിപ്പിച്ച കാര്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചോ, എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ ഇനിയുള്ള ബാക്കിയുള്ള കുട്ടികൾക്ക് അറിയണം ഈ സ്ഥാപനത്തെക്കുറിച്ച്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.